മലയാളികളുടെ പ്രിയങ്കരനായ നടനാണ് ഷൈൻ ടോം ചാക്കോ. നായകനായി മാത്രമല്ല വില്ലൻ വേഷങ്ങളിലും സഹനടനായുമെല്ലാം ഷൈൻ ടോം ചാക്കോ കയ്യടി നേടിയിട്ടുണ്ട്. സിനിമയിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല തന്റെ ഓഫ് സ്ക്രീൻ അഭിമുഖങ്ങളിലൂടെയും ഷൈൻ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. അതേസമയം ഷൈൻ ടോം ചാക്കോയുടെ വ്യക്തിജീവിതത്തിലും ഈയടുത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഷൈൻ ടോം ചാക്കോ വിവാഹിതനാകുന്നു എന്നതായിരുന്നു വാർത്ത. തനുവും ഷൈനും തമ്മിലുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് ഷൈൻ തന്റെ കാമുകിയെ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് പല വേദികളിലും ഇരുവരും ഒരുമിച്ചെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ ചിത്രങ്ങളും റീലുകളുമെല്ലാം പങ്കുവച്ചിരുന്നു ഷൈനും തനുവും. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും നടന്നിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായി മാറാൻ തനുവും ഷൈനും അധികനാൾ വേണ്ടി വന്നില്ല. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ അടുത്തായി പുറത്തുവന്ന വാർത്തകൾ ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഷൈനും തനുവും പിരിഞ്ഞെന്ന മട്ടിലായിരുന്നു വാർത്തകൾ. ഷൈനൊപ്പമുള്ള തന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം തനു ഇൻസ്റ്റയിൽ നിന്നും ഡിലീറ്റ് ചെയ്തതോടെയാണ് ബ്രേക്കപ്പ് വാർത്തകൾ ചർച്ചയാവുന്നത്. എന്നാൽ ഈ വാർത്തകളോട് ഇരുവരും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ മറ്റൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഷൈനുമായി ബന്ധപ്പെട്ടൊരു കമന്റിന് തനു നൽകിയ മറുപടിയാണ് വൈറലായി മാറുന്നത്. ഷൈൻ ടോം തേച്ചോ എന്നായിരുന്നു ഒരാൾ തനുവിന്റെ പോസ്റ്റിൽ കമന്റ് ചെയ്തത്. പിന്നാലെ തനു മറുപടിയുമായി എത്തുകയായിരുന്നു. തേക്കാൻ ഇതെന്താ ഭിത്തി വല്ലതും ആണോ എന്നാണ് തനു നൽകിയ മറുപടി. പിന്നാലെ തനുവിന്റെ മറ്റൊരു മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. തനുവിന്റെ മറ്റൊരു പോസ്റ്റിൽ ഒരാൾ പേര് പോലെ ഒരാളും മുസ്ലിം ആവില്ല കേട്ടോ എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് തനു നൽകിയ മറുപടി എന്നാ ഒരു കാര്യം ചെയ്യ്, ഇക്ക ഇസ്ലാമിൽ പറഞ്ഞ പോലെ നടക്കുന്ന ആളാണ് എങ്കിൽ ആദ്യം ഇൻസ്റ്റാഗ്രാം കളയൂ. കാരണം അന്യ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്. അപ്പോ ഇക്കാക്ക് അത് പറ്റിയ പണി അല്ല എന്നാണ്. പിന്നാലെ നിരവധി പേർ തനുവിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കമന്റും അതിനുള്ള തന്റെ മറുപടിയും തനു തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഷൈൻ നേരത്തെ വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചിതനാവുകയും ചെയ്തയാളാണ്. ഈ ബന്ധത്തിൽ ഒരു കുട്ടിയുമുണ്ട്. കുട്ടി അമ്മയോടൊപ്പമാണുള്ളത്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഷൈൻ ടോം ചാക്കോ. വിവാഹവും കഴിഞ്ഞു വിവാഹമോചനവും കഴിഞ്ഞു. എട്ട് വയസ്സുള്ള എന്റെ മകൻ ഇന്ത്യയിലില്ല. അവളുടെ അമ്മയ്ക്കൊപ്പം വിദേശത്താണ് എന്ന് മുമ്പൊരിക്കൽ ഷൈൻ പറഞ്ഞിരുന്നു.